ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ നല്ല കാര്യമല്ല. അപ്പം എൻ്റെ പെറ്റ് സിറ്റിയുടെ റിപ്പോർട്ട് അന്ന് മെറ്റബോളിക്കലി ആക്റ്റീവായിട്ടുള്ള ലിംഫ് നോഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒന്ന് കണ്ടപ്പം പറഞ്ഞത്, ആദ്യം പറഞ്ഞ് നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും പെറ്റ് സിറ്റി ചെയ്തിട്ട് നമുക്ക് കൺഫേം ചെയ്യാം, ആ, ബാക്കി പിന്നെ നോക്കാം. പക്ഷേ ഡോക്ടർ പിന്നെ എന്നെ ഒന്ന് ഇരുത്തി പരിശോധിച്ചു. എൻ്റെ ഉള്ള മുഴകളുള്ള പോർഷൻസിന് ഒന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കി. അപ്പം എൻ്റെ ലെഫ്റ്റ് കക്ഷത്തിനായിട്ട് ആ ഒരു നോഡ് കുറച്ച് വലുതാണ്, മുഴ കുറച്ചിതാണ്, ജസ്റ്റ് വൺ സെന്റിമീറ്റർ അബോ ഉണ്ട്. പക്ഷേ ഇത് ആ, പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മോനെ അത് ടെസ്റ്റ് ചെയ്ത് എന്താന്ന് കൺഫേം ചെയ്ത് നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് നല്ല അലച്ചിലായിരുന്നു ആ ഹോസ്പിറ്റലിൽ. സർജനെ കാണാൻ പോകണമായിരുന്നു, അനസ്തേഷ്യ കാണാൻ പോകണമായിരുന്നു. സർജനെ കണ്ട സമയത്ത് അവരാണ് ആ, എന്ത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയുന്നത്. അപ്പം സർജനെ കണ്ട സമയത്ത് അവരും ചെക്ക് ചെയ്തപ്പം ആ, ആ ഒരു നോഡ് തള്ളി നിൽക്കുന്നതായിട്ട് അറിയാം. അപ്പം ആ, നമുക്ക് അനസ്തേഷ്യ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യാൻ പറ്റൂ. അപ്പം അതിന് ഒരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ ഇത് ഉള്ളിലോട്ടാണ്. ഓക്കെ, അപ്പോൾ അവിടുന്ന് കുത്തിയെടുക്കുക, ചെറിയൊരു സർജറി പ്രൊസീജിയറാണ്. അപ്പം ഇനി പന്ത്രണ്ടാം തീയതി എനിക്ക് വീണ്ടും ആർ സി സിയിൽ പോകണം. അപ്പം അന്ന് അനസ്തേഷ്യ കണ്ട് ഫിറ്റ്നസ്സും കാര്യങ്ങളും ഫിറ്റ്നസ്സും ഒക്കെ ആ, ശരിയാക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അന്നേ അറിയത്തുള്ളൂ. ബയോപ്സിയുടെ ഡേറ്റ് അന്ന് തന്നെ ചെയ്യുവാണോ പിന്നത്തേക്കാണോ ഒന്നും അറിയത്തില്ല. ഉം. ഒന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ആ, തൽക്കാലം വേറെ ഒരു ഓപ്ഷനും എനിക്ക് മുന്നിലില്ല. ഒന്നും വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം എൻ്റെ ഒരു പൈസ പോലും ഇല്ല. മുന്നോട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഒരു നയാ പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ജോലിക്കൊക്കെ കയറിയത് ഞാൻ ഒന്ന് ഉണ്ടാക്കി തുടങ്ങാം എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പഴയ ജോലിക്കൊക്കെ കയറി കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ആ ജോലിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ഒരു അസുഖം വീണ്ടും പെട്ടെന്ന് വയ്യായ്മ വന്നതും എന്തോ ഒരു എല്ലാം നല്ലതാവട്ടെ, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും ഒന്നും വരാതിരിക്കട്ടെ. എന്തെങ്കിലും വന്നാൽ ഞാൻ പെട്ടു. ഇപ്പം ഇനി ഒരു ചെയ്യാൻ പോകുന്ന ബയോപ്സി ആണ്, എത്രമാത്രം എമൗണ്ട് ആവുന്നൊന്നും എനിക്കൊരു പിടുത്തവുമില്ല. ആഹ് എന്താണ് ഒരു പ്രൊസീജിയർ എന്നൊക്കെയുള്ള കാര്യം പന്ത്രണ്ടാം തീയതി പോകുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഉം, ഒന്നും ഉണ്ടാവാതിരിക്കുക. എനിക്ക് എൻ്റെ ജോലിക്ക് ഒന്ന് കുറേ നാളെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റട്ടെ. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടായാലും പിന്നെയും കുഴപ്പമില്ല, കുറച്ച് പൈസയെങ്കിലും ആവല്ലോ. അല്ലെങ്കിൽ ഞാൻ വീണ്ടും മീഡിയ വന്ന് തെണ്ടേണ്ടി വരും. സത്യം അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്ക് മുന്നോട്ട്. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും സപ്പോർട്ടിന് സ്നേഹത്തിന് നന്ദി. Thank you, thank you so much.